കാലാവസ്ഥാ വ്യതിയാനം എന്ന വിഷയത്തിൽ കേരള ഫൈൻ ആർട്സ് സൊസൈറ്റി ആർട്‌സ് സ്‌പേസ് കൊച്ചിയുമായി സഹകരിച്ച് സുഭാഷ് പാർക്കിൽ നടത്തിയ ചിത്രരചനാ ക്യാമ്പിൽ പങ്കെടുത്ത കലാപ്രവർത്തകർ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം തുടരുന്നു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രദർശനം.
കേരള ലളിതകലാ അക്കാദമിയുടെ ഈ വർഷത്തെ പുരസ്കാരം ലഭിച്ച ഹിമാഹരി, വിനോദ് അമ്പലത്തറ തുടങ്ങിയവരുൾപ്പെടെ പന്ത്രണ്ട് ചിത്രകാരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. അനിത, ജിഗേഷ്, ലിയോൺ, മാർട്ടിൻ, ഷിബു, ഷിനോജ്, ശ്രുതി, സുമേഷ്, സുനിൽ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്.
അവർ അവിടെ വരച്ച ചിത്രങ്ങളാണ് നമ്മൾ മെയ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നത്. അതെ, ഇതൊരു ക്ലൈമറ്റ് ചേഞ്ച് ആണ് ഈ തീം നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്, ക്ലൈമറ്റ് ചേഞ്ച്. ഇത് നമ്മൾ പല എനിക്ക് കേരളത്തിലത്തെ പല പ്രശസ്തമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് ആർട്ടിസ്റ്റുകളുടെ പെയിൻറ്റിങ്, അതാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഓരോ തീം, കഴിഞ്ഞ വർഷവും ഞങ്ങളൊരു തീം എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മംഗളവനത്തിൽ വെച്ചായിരുന്നു ചെയ്തിരുന്നത്. ഇപ്രാവശ്യവും ഇതിപ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ള ഒരു ഇതിലാണ് ഇപ്രാവശ്യം ചെയ്തത്.